ഹലോ പ്രിയ വ്യാപാരികൾ, വിശകലന സമൂഹം നിങ്ങളോടൊപ്പമുണ്ട്. ദേജ് കരളിത കോർപ്പറേഷനെക്കുറിച്ചുള്ള സംഗ്രഹ ഡാറ്റയിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി പരിശോധിക്കും. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. സംശയാസ്പദമായ കോർപ്പറേഷന്റെ എല്ലാ പാരാമീറ്ററുകളും നിങ്ങൾക്ക് ശ്രദ്ധാപൂർവം പഠിക്കാൻ കഴിയും. ഇനി നമുക്ക് കമ്പനിയുടെ പ്രധാന സൂചകങ്ങൾ വിശകലനം ചെയ്യാം. സബമിഴം എം അമ്മനെ ഇവ എത് ഇരുപത് ഇരുപത്തി അഞ്ച് ഏപ്രിൽ പന്ത്രണ്ട് വരെയുള്ള നിലവിലെ ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം അനുസരിച്ച് ദേത് കരലത കമ്പനി സബമിഴം തം ഉപവിഭാഗത്തിൽപ്പെടുന്നു. ഹവോദ്രേത് എഴുപത്തിയേഴ് ഓർഗനൈസേഷനുകൾ വിലയിരുത്തലിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. വീഡിയോയുടെ അവസാനം ഞങ്ങൾ അന്തിമ പരിഹാരങ്ങൾ നോക്കും. പഠിക്കുന്ന കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇതാണ്, പത്ത് പോയിന്റിൽ അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം ഒന്ന് ദശാംശം ഏഴ് പോയിന്റാണ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ വിപണിയിൽ സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി ഫലം ഒന്ന് ദശാംശം ഒൻപത് പോയിന്റാണെന്ന് ഞങ്ങൾ കാണുന്നു. അഞ്ച് പോയിന്റ് റേറ്റിംഗിനെതിരെ ശകബം സാം കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്യുന്നു. സബമിഴം ഉപവിഭാഗം കമ്പനികളും പന്ത്രണ്ട് മാസത്തിലേറെയായി കമ്പനിയുടെ ഓഹരികൾ ഞങ്ങൾ കാണും. സബമിഴം എം പന്ത്രണ്ട് ദശാംശം ഒന്ന് ശതമാനം ചലനാത്മകത കാണിച്ചു. മൂന്ന് ദശാംശം രണ്ട് ശതമാനം ഉപവിഭാഗത്തിലെ വില മാറ്റങ്ങൾക്കെതിരെ. ഇത് തീർച്ചയായും ഒന്നും അർത്ഥമാക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത മനസ്സിൽ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. കമ്പനിയുടെ വിപണി മൂലധനം സബമിഴം ഹാം നൂറ്റി മുപ്പത്തിയാറ് ദശാംശം രണ്ട് രണ്ട് ബില്യൺ ഡോളറാണ്. അറുന്നൂറ്റി പത്ത് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗം മൂലധനം സെഗമേറും ഹാം ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് മൂന്ന് ആറ് ശതമാനം വിഹിതം വഹിക്കുന്നു. ഇത് ഉപവിഭാഗത്തിന്റെ നേതാക്കളിൽ ഒരാളാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം നാൽപ്പത്തിയേഴ് ദശാംശം നാല് ഏഴ് ബില്യൺ ഡോളറാണ്. ഇരുന്നൂറ്റി രണ്ട് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം യവമിഴം ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് പൂജ്യം എട്ട് ശതമാനം വിഹിതമാണ്. വിപണിയുടെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനി പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക ശതമാനം ഹേം ഉപവിഭാഗത്തിൽ വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് മൂന്ന് ആറ് ശതമാനമാണ്.
ബാലൻസ് ഷീറ്റ് മൂലധനം ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് പൂജ്യം എട്ട് ശതമാനമാണ്. ഇത് വിപണി മൂല്യത്തിന്റെ വിഹിതത്തേക്കാൾ അഞ്ച് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെയും പുസ്തകമൂല്യത്തിന്റെയും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. സ്ഥാപനത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ പതിനാല് ഡോളർ ഇരുപത്തിനാല് സെന്റ് രണ്ട് ബില്യണാണ്. ബാലൻസ് ഷീറ്റ് മൂലധനവൽക്കരണത്തിനുള്ള സാമ്പത്തിക ബാധ്യതകൾ മൂലധനത്തിന്റെ മുപ്പത് ശതമാനം വരും. കമ്പനിയുടെ ഡെറ്റ് ലെവൽ അടിസ്ഥാനമാക്കിയുള്ള സ്കോർ നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യത്തിന്റെ ബാലൻസ് അതിന്റെ ലാഭം ഇരുപത്തിയൊന്ന് ദശാംശം നാലാണ്. ഇരുപത്തിയൊൻപത് ദശാംശം എട്ട് എന്ന ഉപവിഭാഗത്തിൽ ശരാശരി ഇത് ഉപവിഭാഗത്തേക്കാൾ ഇരുപത്തിയെട്ട് ശതമാനം കുറവാണ്. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യം അതിന്റെ ലാഭത്തിലേക്കുള്ള വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം ആറായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് മില്യൺ ഡോളറാണ്. വരുന്ന പന്ത്രണ്ട് മാസത്തെ ഫോർവേഡ് വരുമാനം ഏഴായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് മില്യൺ ഡോളറാണ്. നിലവിലെ സമയത്തേക്കാൾ പത്തൊൻപത് ദശാംശം അഞ്ച് ശതമാനം കൂടുതലാണിത്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ വില മുതൽ റവന്യൂ ബാലൻസ് ആറ് ദശാംശം അഞ്ചാണ്. നാല് ദശാംശം ഏഴ് എന്ന ഉപവിഭാഗ ശരാശരി ഉപവിഭാഗ ശരാശരിയേക്കാൾ മുപ്പത്തിയെട്ട് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യത്തിന്റെ സൂചകങ്ങളെ അതിന്റെ വരുമാനത്തിലേക്കുള്ള വിലയിരുത്തൽ സഹിക്കാവുന്നത് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം ഇരുപതിനായിരത്തി എണ്ണൂറ്റി എഴുപത് മില്യൺ ഡോളറാണ്. വരുന്ന പന്ത്രണ്ട് മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് മില്യൺ ഡോളറാണ്. നിലവിലെ സമയത്തേക്കാൾ ഇരുപത് ശതമാനം കൂടുതലാണിത്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രവചിക്കപ്പെട്ട ഭാവി വരുമാന സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. മാർജിൻ മുപ്പത് ദശാംശം അഞ്ച് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി പതിനഞ്ച് ദശാംശം ഏഴ് ശതമാനമാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം പതിനാല് ദശാംശം എട്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭക്ഷമത വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് എട്ട് ഏഴ് ശതമാനമാണ്.
ഇത് വിപണി മൂലധന വിഹിതത്തിൽ ഇരുപത്തിയേഴ് ശതമാനം വർധനവാണ്. ഈ വസ്തുത സംഘടനയുടെ വിപണി വിലയിലെ അസന്തുലിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. സബമിഴം മറിച്ച് വിലകുറച്ച് കാണുന്നതിന് വേണ്ടിയാണ്. ഒരു കമ്പനി ജീവനക്കാരന്റെ വിപണി മൂലധനം ആറായിരത്തി നാനൂറ്റി അൻപത്തി ആറ് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് എട്ടായിരത്തി ഇരുന്നൂറ്റി ആറ് ആയിരം ഡോളറും. ഉപവിഭാഗത്തിന്റെ ശരാശരിയും സ്ഥാപനത്തിന്റെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഇരുപത്തിയൊന്ന് ദശാംശം മൂന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ ലാഭം മുന്നൂറ്റി ഒന്ന് ദശാംശം എട്ട് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ശരാശരി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ദശാംശം ആറ് ആയിരം ഡോളർ. കൂടാതെ ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം പത്ത് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഡോളർ പൂജ്യം പൂജ്യം പൂജ്യമാണ്. ഉപവിഭാഗത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം എഴുപത്തിയെട്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു കമ്പനി ജീവനക്കാരന്റെ വരുമാനത്തിന്റെ ഏകദേശ കണക്ക് സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. വിൽപ്പനയ്ക്കുള്ള ഓഹരികൾ ഒന്ന് ശതമാനവുമായി യോജിക്കുന്നു. ഉപവിഭാഗ ശരാശരി രണ്ട് ദശാംശം ആറ് ശതമാനമാണ്. ഇത് ഒരു ചെറിയ ചൂഷണത്തിന്റെ അപകടസാധ്യതയുടെ സൂചകമാണ്. സാങ്കേതിക സൂചകം ഗിരെ പതിനാല് കമ്പനിക്ക് നാൽപ്പത്തിമൂന്ന് ശതമാനം നിലവാരം കാണിക്കുന്നു. സബമിഴജം ഉപവിഭാഗത്തിന് ഈ നില ഏകദേശം നാൽപ്പത്തി ഒന്ന് ശതമാനമാണ്. ശരാശരി ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ സ്റ്റോക്കുകൾക്ക് തുല്യമാണ്. സബമിഴം കമ്പനിയുടെ ഓഹരികളുടെ യഥാർത്ഥ മൂല്യനിർണ്ണയം ഏകദേശം എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഡോളറാണ്. ഏകദേശം ആയിരത്തി മുപ്പത്തി ആറ് ഡോളർ ആണ് കമ്പനിയുടെ ഓഹരി വിലയുടെ സമവായ എസ്റ്റിമേറ്റ്. യഥാർത്ഥ വിലയിരുത്തലിന്റെയും സമവായ പ്രവചനത്തിന്റെയും ചലനാത്മകത ഏകദേശം പതിനെട്ട് ശതമാനമാണ്. നിങ്ങൾക്ക് ലഭ്യമായ ഓർഡറുകളുടെ പട്ടിക നോക്കാം. ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. മൂല്യനിർണ്ണയ വിവര സംവിധാനം ഒരു നിശ്ചിത സീസണിൽ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ദേത് കഴലത്. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്.
കമ്പനിയുടെ വിശകലനത്തിന്റെ ഫലമായി ശവമിതം വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത് കേളിത ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. ഈ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഒരു ഡീൽ തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും വിവരസംവിധാനം ഉപയോഗിച്ചതിനും പ്രേക്ഷകർക്ക് വളരെ നന്ദി ചെയ്ത് കഴലിത. നിങ്ങൾ ശരിക്കും ലോകത്തിലെ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.